Hello friends, third standard E V S ആക്ടിവിറ്റീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. ഇന്നത്തെ വർക്ക്ഷീറ്റിലോട്ട് കടക്കാം. ആക്ടിവിറ്റി വൺ, വേനൽക്കാലവും മഴക്കാലവും തമ്മിൽ താരതമ്യം ചെയ്യുക. Compare summer with monsoon. മഴക്കാലം മൺസൂൺ ഈർപ്പമുള്ള കാലാവസ്ഥയായിരിക്കും, വെറ്റ് അറ്റ്മോസ്ഫിയർ. തണുത്ത കാറ്റുണ്ടാവുന്നു, കോൾഡ് ബ്രീസ് ബ്ലോസ്. ചെടികളും പുല്ലുകളും മുളയ്ക്കുന്നു, Plants and grass start growing. ഇടിയും മിന്നലും നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നു, Wind, lightning and thunder cause damages. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിരീക്ഷിച്ച് നിങ്ങൾ കൂട്ടിച്ചേർക്കണേ. അതുപോലെ വേനൽക്കാലം, വേനൽക്കാലത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുക എന്ന് നോക്കാം. സമ്മർ വരണ്ട കാലാവസ്ഥയായിരിക്കും, ഡ്രൈ അറ്റ്മോസ്ഫിയർ. വരൾച്ച ഉണ്ടാകുന്നു, ഡ്രോട്ട്. വരണ്ട പൊടിക്കാറ്റ് വീശുന്നു, Dry wind blows with full of dust particles. കൃഷി കുറയുന്നു, Agriculture production will be reduced. വേനൽക്കാലത്തും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് കൂടുതൽ നിങ്ങൾ കൂട്ടിച്ചേർക്കുമല്ലോ. ആക്ടിവിറ്റി ടു, ജലസംരക്ഷണം എന്ന ആശയം പ്രചരിപ്പിക്കാൻ എന്തെല്ലാം പ്രവർത്തനങ്ങളാകാം? What activities are possible to spread the message of water conservation? എന്തൊക്കെയായിരിക്കും? പ്ലക്കാർഡ്സ്, പോസ്റ്റർ, കാർട്ടൂൺ, ബോധവൽക്കരണ ക്ലാസ്, പാവനാടകം. പിന്നെ പിന്നെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ജലസംരക്ഷണം എന്ന ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ? സെമിനാർ, ശുദ്ധജല ക്ലബ്ബ്, വാട്ടർ ക്യാമ്പ്, പ്രസംഗം നടത്താം അല്ലേ, സ്പീച്ച് ഓൺ വാട്ടർ കൺസർവേഷൻ. ഇതൊക്കെ നിങ്ങളുടെ നോട്ട് ബുക്കിൽ നിങ്ങൾ കൂട്ടിച്ചേർക്കണേ. ആക്ടിവിറ്റി ത്രീ, ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ അല്ലെങ്കിൽ പ്ലക്കാർഡ്സുകൾ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Prepare posters related to water conservation. എന്തൊക്കെയായിരിക്കും? ജലസുരക്ഷ ജീവന്റെ സുരക്ഷ, ഭൂമിയുടെ സുരക്ഷ. ജലസംരക്ഷണം ജീവന്റെ സംരക്ഷണം. ഓരോ തുള്ളി വെള്ളവും ശേഖരിക്കൂ, നാളേക്കായി കരുതി വയ്ക്കൂ. ജലം അമൂല്യം, ഒരു തുള്ളി പോലും പാഴാക്കരുത്. ശുദ്ധജലം സ്വർണത്തേക്കാൾ വിലയേറിയത്. കൂടുതൽ പ്ലക്കാർഡ്സുകൾ നിങ്ങൾ തയ്യാറാക്കണേ. ആക്ടിവിറ്റി ഫോർ, ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ നാൽപ്പതിൽ എത്ര തുള്ളികൾ. ഓരോ ദിവസവും നാം എത്രമാത്രം ജലമാണ് കുടിക്കാനും കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നത്?
ഇവിടെ നമുക്കൊരു പരീക്ഷണം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്? ജലം, filler, spoon, glass, cup, bucket. ഇനി ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? ചിത്രത്തിൽ നോക്കൂ. ഫസ്റ്റ് ചിത്രം എന്താ? ഫില്ലർ ഉപയോഗിച്ച് സ്പൂണിൽ വെള്ളം നിറയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫില്ലർ എടുക്കുക, ഫില്ലറിൽ വെള്ളം എടുത്ത് സ്പൂണിലേക്ക് ഓരോ തുള്ളിയായിട്ട് ഒഴിക്കുക. എത്ര തുള്ളി ആവുമ്പോഴാണ് സ്പൂണിൽ വെള്ളം നിറയുന്നതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഇന്ന് നമുക്ക് ടീച്ചർ പറഞ്ഞത് പറഞ്ഞു തന്നത് ഇരുപത് തുള്ളി ആവുമ്പോഴാണ് സ്പൂണിൽ വെള്ളം നിറയുന്നത് എന്നാണ് പറഞ്ഞു തന്നത് അല്ലേ? അപ്പൊ നമുക്ക് അവിടെ ഇരുപത് എന്ന് എഴുതാം. നെക്സ്റ്റ് നോക്കൂ, ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ ഇനി നമുക്ക് ഫില്ലർ ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ ഓരോ സ്പൂണ്, ഒരു സ്പൂണിൽ ഇരുപത് ഡ്രോപ്പ് ആണെങ്കിൽ നമ്മൾ എത്രത്തോ എത്ര സ്പൂണാണ് സ്പൂണിൽ വെള്ളം നിറച്ചിട്ടാണോ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത് എന്ന് കണ്ടെത്തുക. എത്ര എത്ര പ്രാവശ്യമാണ് സ്പൂണിൽ വെള്ളമെടുത്ത ഗ്ലാസ്സിൽ വെള്ളം നിറഞ്ഞതെന്ന് കണ്ടെത്തി നിങ്ങൾ കൂട്ടി നോക്കി അവിടെ എഴുതുക. അപ്പം നമുക്ക് ഗ്ലാസ്സിൽ എത്ര എത്ര വെള്ളമുണ്ട് എന്ന് കണ്ടെത്താൻ പറ്റും. അതുപോലെ അടുത്തത് കപ്പ്. കപ്പിലാണെങ്കിലോ നമുക്ക് സ്പൂണിൽ എടുത്തിട്ടാണ് കപ്പിൽ നിറയ്ക്കുന്നതെങ്കിൽ ഒരുപാട് സമയം എടുക്കും അല്ലേ? അപ്പം നമ്മൾ നേരത്തെ ഗ്ലാസ്സിൽ നിറച്ചിട്ടാകുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയതെന്ന് നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഗ്ലാസ്, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കപ്പിലേക്ക് ഒഴിക്കുക. നിറഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും ഒഴിക്കുക. എത്ര പ്രാവശ്യമാണ് നിങ്ങൾ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് കപ്പ് നിറയാൻ വേണ്ടി ഒഴിക്കുന്നത് അത് കൂട്ടിയിട്ട് നിങ്ങൾ ആ ഒരു കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ എഴുതി വെക്കുക. അതുപോലെ ബക്കറ്റ്, ബക്കറ്റിൽ നമുക്ക് ഗ്ലാസ് ഉപയോഗിച്ചാൽ ഒരുപാട് സമയം എടുക്കും അല്ലേ? അപ്പം നമ്മൾ ഓൾറെഡി കപ്പ് കപ്പിൽ വെള്ളം നിറഞ്ഞപ്പോൾ നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത്ര വെള്ളം ഉപയോഗിച്ചിട്ടാകുമ്പോഴാണ് കപ്പ് നിറഞ്ഞതെന്ന്. അപ്പൊ നമുക്ക് കപ്പ് എടുത്ത് ബക്കറ്റിൽ എത്ര പ്രാവശ്യമാണോ ബക്കറ്റ് നിറയാൻ നമ്മൾ വെള്ളം ഒഴിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് അവിടെ കൂട്ടി എഴുതി നോക്കിയാൽ കിട്ടും എത്ര വെള്ളമാണ് നമുക്ക് ബക്കറ്റ് നിറയാൻ വേണ്ടി ആവശ്യമുള്ളതെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതിന്റെ കണ്ട ഇത് നിങ്ങൾ ഈ പരീക്ഷണം ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഈ ചെയ്തപ്പം മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾ എഴുതണം. എൻ്റെ കണ്ടെത്തലിനോ എൻ്റെ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞ് നിങ്ങൾ ലാസ്റ്റ് ഒരു കണ്ടെത്തൽ നിങ്ങൾ എഴുതണം. എങ്ങനെയാണ്? ഒരു ദിവസം എത്ര തുള്ളി വെള്ളമാണ് ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ കണ്ടെത്തി. അതുപോലെ നാം പാഴാക്കുന്ന ഓരോ തുള്ളി ജലവും വിലപ്പെട്ടതാണെന്നും പല തുള്ളികൾ ചേർന്നാൽ പെരുവെള്ളം ആകും എന്ന് എന്നും നാം ഓർത്തു വെക്കണം എന്ന് പറഞ്ഞ് നിങ്ങളിത് ഈ പരീക്ഷണം ചെയ്ത് ഒരു നിഗമനത്തിൽ എത്തുകയും വേണം.
Activity five text ബുക്കിലെ പേജ് നമ്പർ നാൽപ്പത്തി ഒന്നിലെ പ്രവർത്തനം കൂടി ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? നോക്കൂ, രാജുവിനും രാധയ്ക്കും അമ്മ രണ്ട് സ്റ്റീൽ ഗ്ലാസ് നിറയെ പായസം നൽകി. രാധയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ട ചില്ലുപാത്രത്തിൽ കുടിക്കാനാണ് ഇഷ്ടം. അമ്മ സ്റ്റീൽ ഗ്ലാസ്സിൽ നിന്നും പായസം ചില്ലുപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടും അവൾക്ക് സന്തോഷമായില്ല. അവൾ അമ്മയോട് പരാതി പറഞ്ഞു, അമ്മേ, എനിക്ക് ചേട്ടന് കൊടുത്തതിനേക്കാൾ കുറച്ച് പായസമല്ലേ തന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ചില്ല് ഗ്ലാസ്സിലും ഉണ്ട്, സ്റ്റീൽ പാത്രത്തിലും ഉണ്ട്. ഏതിലായിരിക്കും കൂടുതൽ പായസം? രാധയുടെ ചില്ലുപാത്രത്തിലെ പായസത്തിന്റെ അളവ് കുറവാണോ? കുറവാണോ? ചില്ലുപാത്രത്തിലെയും ഗ്ലാസ്സിലെയും പായസത്തിന്റെ അളവ് ഒന്ന് തന്നെയാണല്ലേ? ചില്ലുപാത്രത്തിലെയും ഗ്ലാസ്സിലെയും പായസ പായസത്തിന്റെ അളവ് സെയിം ആണ്, ഒരുപോലെയാണ്. ചില്ലുപാത്രത്തിൽ ഗ്ലാസ്സിലുള്ളതിനേക്കാൾ കൂടുതൽ പായസം ഒഴിക്കാൻ കഴിയും. ചില്ലുപാത്രത്തിലെ ഗ്ലാസ്സിലുള്ളതിനേക്കാൾ കൂടുതൽ പായസം ഒഴിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ചില്ലുപാത്രത്തിൽ കുറച്ച് പായസമേ ഉള്ളൂ എന്ന് തോന്നുന്നത്. No, the quantity of payasam in steel glass and glass bowl is the same. Glass bowl is more wide than steel glass, so it seems that the glass bowl contains less payasam. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? വെള്ളത്തിന് ആകൃതിയില്ല, അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ ആകൃതി സ്വീകരിക്കുന്നു. Water has no shape, it takes the shape of its container. ഈ പരീക്ഷണം നിങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതണേ. Activity six. Write the name of the other materials which have no shape like water. ജലത്തെ പോലെ സ്വന്തമായി ആകൃതി ഇല്ലാത്തവ ഏതൊക്കെയാണ്? Milk, coconut oil, petrol, diesel, honey, kerosene. Kerosene എന്ന് വെച്ചാൽ എന്താ? മണ്ണെണ്ണ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതണേ. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye bye.